മഹാഗണി തടി അർപ്പിക്കാൻ വന്നതിൻ്റെ കുറച്ച് ചെറിയൊരു വീഡിയോ കേട്ടോ. ഇത് പാർട്ടിയുടെ കുടിക്കാതെ വെട്ടിയെടുത്ത തടികളാണ്. മൂന്ന് മഹാഗണിയുണ്ട്. അറുപഞ്ച് എഴുപഞ്ച് വണ്ണം ഉള്ള മഹാഗണിയാണ്. റോസ് കളറിൽ തന്നെ തടികളാണ്. ഫുള്ളായിട്ട് നല്ല കടുപ്പമുള്ള ഇനമാണ്. ഇനെന്ന് പറയാൻ നല്ല ഇനമെന്ന് പറയാൻ മാത്രം ഇതിൻ്റെ കളർ കണ്ടാൽ അറിയാൻ പറ്റും. കണ്ടോ, നല്ല റോസ് കളർ വരുത്ത കണ്ടോ, തടിക്ക് മഹാഗണിക്ക് നല്ല വരുത്തുള്ള തടിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇനത്തിൽ വന്നേക്കണൊരു പ്രത്യേകമാണ് കാറ്റ്. പണ്ട് കാറ്റ് പിടിച്ചതിൻ്റെ ചെറിയ ഉരുള എല്ലാ തടിയിലും വന്ന് എല്ലാ എല്ലാ തടിയിലും ഒരു തടിയിലും ഒഴിച്ച് ബാക്കി എല്ലാ തടിയിലും ഉരുള വന്നിട്ടുണ്ട്. അതുപോലെ കേട് വന്നിട്ടുണ്ട്. ആ ഉരുള വന്ന ഭാഗത്ത് കേട് കൂടെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ തടിയിൽ കണ്ടോ ഒരു പാട് കണ്ടോ, റൗണ്ട് പാട്. അതുപോലെ ഇത് കണ്ടോ, ഈ തടീനെ കറക്റ്റായിട്ട് തിരിച്ചറിയാൻ പറ്റും. കണ്ടോ, റൗണ്ടിലൊരു പാട് വന്നിട്ടുണ്ടോ, കറക്റ്റ് ഒരു മൂന്നിഞ്ച് റൗണ്ട് വരും ഏകദേശം. ഉരുളയാണത്. ഇത് കണ്ടോ, ഇവിടെ ഈ പാട് കണ്ടോ. അപ്പം ഇവിടെ തടിയുണ്ട്. നമ്മൾ അളന്ന് നോക്കിയിട്ടുള്ള സ്വന്തം തടിയാണ്, നമ്മൾ അളന്ന് മേടിച്ചതന്നെയല്ല. നമ്മൾ വെട്ടി ഇവിടെ കൊണ്ടുവന്ന് മുറിച്ച് ഇപ്പോൾ ഇത് ഇട്ടിട്ടുണ്ട് അറപ്പിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് അറക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. ഇവിടെ മില്ലിൽ അളന്ന് നോക്കുമ്പോൾ മാത്രമാണ് തടിയുടെ എത്ര കുമിക്കടി ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. നല്ല ഇനം തടി കേട്ടോ. ഇനി തടിയുടെ ഇനത്തിൽ കടുപ്പം തിരിച്ചറിയാനായിട്ട് വേറൊരു ട്രിക്കും, ചെറിയ ട്രിക്കുണ്ട്. ഇത് ഇതുപോ ഈ ഇത് കണ്ടോ, തടിയുടെ കടുപ്പം തിരിച്ചറിയാൻ ചെറിയൊരു ട്രിക്കും കൂടി പറഞ്ഞുതരാം കേട്ടോ. നല്ല ഇനം തടിയാണെങ്കിൽ ആ തടിക്ക് ചെറിയതായിട്ടൊരു കയ്പുണ്ടാകും. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു സംഭവമാണ്. ഇതുപോലത്തെ ഇതില്ലേ, ഈ ഇങ്ങനെ വാള് വെച്ചതിൻ്റെ ചെറിയ പൊഴിയില അല്ലെങ്കിൽ പൂളുകൾ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ചവച്ച് നോക്കിയാൽ മതി. ചെറിയൊരു കയ്പുണ്ടെങ്കിൽ തടിക്ക് നല്ല കടുപ്പമുണ്ടെന്നും നല്ല ഇനം തടിയാണ്. ഇത് രണ്ടുമൂന്ന് ഇനം തടിയുള്ളതിനായിട്ട് നമുക്ക് അതുണ്ടോ ഉരുള വന്നതിൻ്റെ അത് ശരിക്കും ആ അത്ര മൂന്നിഞ്ച് റൗണ്ടിൽ തടിയിലേക്ക് കളറ് തന്നെ മാറിപ്പോയിക്കോണ്ടോ. ഈ മഹാഗണി ഇതുപോലത്തെ മഞ്ഞ കളറിലുണ്ട്, അതുപോലെ റെഡ് ഈ കളറിലുണ്ട്, റോസ് കളറിലുണ്ട്, അതുപോലെ വൈറ്റ് ഡിസൈനിലുണ്ട്. ഇതുപോലെ വൈറ്റിൽ തന്നെ ഡിസൈനുണ്ട്, കളറിലുണ്ട്. ഇതുപോലെ ഈ ഏകദേശം ഇതുപോലെ ഇരിക്കും തടി. അങ്ങനെ മൂന്ന് നാല് ടൈപ്പ് മഹാഗണിയുണ്ട്. ഇത് നല്ല ഇനം തടിയാണ്, നല്ല വരത്തും ഉണ്ടോ ഗ്രെയിൻസൊക്കെ ഉള്ളൊരു തടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.
തടിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അറി എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം വീഡിയോയിൽ പറയുന്നുള്ളൂ. അങ്ങനെ അതിൽ കൂടുതൽ അല്ലെങ്കിൽ നമുക്കറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വേണം അറിയ അറിയിക്കണം. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അറിവ് നേടുന്നതാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പ്രേരണ ആകുന്നത്. ഇതിപ്പോൾ ഇതൊരു ഒരു തടിയാണ്. ഇത് നമുക്ക് ഉഴലയില്ലാത്തൊരു കഷ്ണമാണ്. ഇതിനകത്ത് കാതിൽ കണ്ടോ, ഇത് ഈ ഇതാണ് അര ഇഞ്ച് വെള്ളമേ ഉള്ളൂ. വെള്ളം എന്ന് പറയുമ്പോൾ ഈ മഹാണിക്ക് വെള്ള കുറവാണ്. എന്നാലും വെള്ള കാണിക്കുന്ന ഭാഗത്ത് ഈ അര ഇഞ്ച് വെള്ളമേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന തടികളൊക്കെ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന തടികളൊക്കെ നല്ല തടികളായിരിക്കും. കണ്ടോ, ഇതിനകത്ത് ഉഴലയില്ല. ഈ ഒരു ഒരു തടിയിൽ മാത്രമാണ് നമുക്ക് ഉഴല വരാതിരുന്നുള്ളൂ. ബാക്കി രണ്ട് തടിയിലും ഉഴല വന്നിട്ടുണ്ട്. അത് നമ്മൾ മൊത്തം ഇത് പലകയാണ്. കബോർഡിന് Wardrobe പണിയാനുള്ള കബോർഡിൻ്റെ പലകകളാണ് ഫുള്ളും ബോക്സ് അടിക്കണത് മഹാണി പലക കൊണ്ടാണ്. ഡോറ് മൾട്ടിവുഡും അല്ലെങ്കിൽ മൾട്ടിവുഡ് അല്ലെങ്കിൽ പ്ലൈവുഡ്, മിക്കവാറും പ്ലൈവുഡ് ആയിരിക്കും നമ്മൾ ചെയ്യണത്. ആക്രിലിക്കാണ് ഒട്ടിക്കണത് തന്നെ. ഇത്രയും തടികളുണ്ട്. എത്ര മൂന്ന് തടി വെട്ടിയിട്ട് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പടി നീളമുള്ള ഏകദേശം ഇരുപത്തഞ്ചിൻ്റെ മേളിൽ നീളം തന്നെ എല്ലാ തടികളും. നമ്മൾ എട്ടടി ഏഴടി പത്തടിക്ക് വരെയാണ് അളവ് വെച്ചത്. ഇപ്പോൾ ഈ അളവ് ഇരിക്കണത് തന്നെ ഏഴടി നീളത്തിലുള്ളൊരു തടിയാണ്. അതും അതുപോലെ ഒരു ഏഴടി നീളം വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കട്ടിങ് തുടങ്ങാൻ പോവാണ്. തളിരം വെട്ടിയാണ് ആ ഓക്കെ ആ തളിരം വെട്ടിയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ തളിരത്തിനുള്ള രീതിയിൽ അതുപോലെയാണ് ഇതിനകത്ത് വെച്ചേക്കണത്. വയറ് കുത്തിനെയൊക്കെയാണ് വെച്ചേക്കണത്. നമ്മൾ തളിരാക്കിയിട്ട് വേണം പല വെട്ടാൻ. ഒരിഞ്ച് കുത്തിയാണ് നമ്മൾ അർപ്പിക്കണത് കേട്ടോ. ഒരിഞ്ച് കുത്തി, അത് മുക്കാലിഞ്ച് പല എടുക്കാൻ പാത്രമുള്ള അറക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അങ്ങനെ ഫസ്റ്റ് തടിയിൽ നമ്മൾ വാള് വെച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ ചെയ്യാൻ പോണത്. ഇതുപോലത്തെ വീഡിയോ നമ്മൾ ചെയ്യാറില്ല. പലക വെട്ടണത് മൊത്തം തളിരം എടുത്താട്ട് വെട്ടണത്. അപ്പോൾ തളിരത്തിന് ഇത് പത്തിഞ്ച് തളിരവും അത് നമുക്ക് കിട്ടിയത് പതിനൊന്നിഞ്ച് തളിരം കിട്ടിയത് ഇപ്പം നിലവിൽ. തടിയുടെ കളറ് കണ്ടോ, എന്താ കളറ് നോക്കി നമ്മൾ കണ്ടോ, ആ റോസ് കളർ ഏറ്റവും നല്ലൊരു ഇനമാണ് ഈ മഹാഗണി റോസ് കളറിൽ വന്നത്.
ഇതാണ് ആ തടി ഗ്രെയിൻ. നമ്മൾ ഉഴല വന്നേക്കണ തടി, ആ പാട് വന്നത് കണ്ടോ, ലൈൻ കിടക്കണുണ്ടോ? ഇത് ഉഴലയുടെ ലൈനാണ് ഈ കിടക്കണത്. ഈ കിടക്കണ ഒറ്റ ലൈൻ ഉണ്ടോ? അതൊരു മൂന്നിഞ്ച് വീതിക്ക് വന്നിട്ടുണ്ട് ഉഴല വന്നേക്കണത്. അതുപോലെ കളർ ചേഞ്ചും ഉണ്ട്. അത്ര സ്ഥലം അത്ര സ്ഥലം മഞ്ഞ യെല്ലോ കളർ കയറി വന്നേക്കുക. ഉഴല വന്ന ഭാഗത്തും യെല്ലോ കളർ കയറി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് റെഡീസ് തടിയാണ് കേട്ടോ. ഇതിപ്പോൾ കളറ് കൂട്ടിയിട്ടായാലേ തോന്നുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഇതാ ഏറ്റവും വണ്ണം കൂടിയ തടി കേട്ടോ. നമ്മൾ വെട്ടിയിലെ ഏറ്റവും വണ്ണമുള്ള തടി ഇതാണ്. ഇതിനകത്തൊരു ഉരുളയുണ്ട് കണ്ടോ, കളർ ചേഞ്ച് കണ്ടോ. നല്ല ഇനം തടിയായിരുന്നു, പക്ഷേ ഉഴല വന്ന് പോവുകയും ചെയ്തു. നല്ല അടിപൊളി ഗ്രെയിൻസ് ആട്ടോ തടിക്ക്. ആ കടുപ്പത്തിനനുസരിച്ചുള്ള ഗ്രെയിൻസും അതുപോലെ തടിയുടെ ഇനത്തിനനുസരിച്ചുള്ള ഗ്രെയിൻസും ഉണ്ട് കണ്ടോ. മഹാഗണി തടിയിൽ ഇത്രയും ഗ്രെയിൻസുള്ള തടി ഉണ്ടോ. മഹാഗണി അളവ് വെച്ചാൽ ഏറ്റവും നീളം കൂടിയ തടി പത്തടി നീളത്തിൽ വെച്ചാണ് തടിയാട്ടത്. പത്തടി നീളം നീളത്തിന് വെച്ചേക്കണത് കോക്രി സ്റ്റാൻഡ്, കോക്രി ഷെൽഫ് അടിക്കാനാണ്. കോക്രി അത് ഹാളിലൊരു പത്തടി നീളം തന്നെ ഒരു കോക്രി ഷെൽഫുണ്ട്. അതിനായിട്ട് നമ്മൾ പലക യൂസ് ചെയ്യണം കേട്ടോ. മൊത്തം ചെയ്യുന്നത് നമ്മൾ മഹാഗണി ഉപയോഗിച്ചുള്ള ഫുൾ വർക്കാണ്. ഇനി നമുക്ക് ഏകദേശം ഇത്ര തടി കൂടെ ഇറക്കാനുണ്ട്. ഏകദേശം ഇപ്പോൾ സമയം മൂന്ന് മണി ആയി. ഇനി ആ മൂന്ന് മൂന്ന് ആറ് പീസ് കൂടിയാണ് ഇറക്കാനുള്ളൂ. ഈ മൂന്നെണ്ണവും ആ മൂന്നെണ്ണവും പിന്നെ ഇപ്പോൾ ഈ വായിക്കണത്. അറുത്ത് കഴിഞ്ഞ തടികൾ നമ്മൾ ഏകദേശം ഒരു പകുതി കൂടുതൽ അറുത്തിട്ടുണ്ട്. അത് നമ്മൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക, വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സമയം നാലര, നാല് ഇരുപത്. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് നാല് പീസും കൂടി, ഒരു വലിയ അടിയും രണ്ട് ചെറുതും കൂടെ ഉണ്ട്. ഇവിടെ ഓരോ കയറ്റിക്കൊണ്ടിരിക്കണം. ഇത്രയാണ്, നാലരയായി. രാവിലെ തുടങ്ങിയിട്ട് തീരാറായി. മൊത്തം പലകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചട്ടമൊന്നും എടുത്തിട്ടില്ല, മൊത്തം പലക.
കടകഷ്ണം അറപ്പിച്ചാൽ ലാസ്റ്റ് കഷ്ണമാണ് ഇത്. ഇതുകൊണ്ടാണ് കടകഷ്ണം നമുക്ക് ചെയ്യാനുള്ളൂ, അറപ്പിക്കാനുള്ളൂ. ബാക്കി ഫുള്ളും വലിയ തടികൾ തീർന്നു. ഇതൊരു തടിയുടെ കടകഷ്ണമാണ്. നമ്മൾ വെട്ടിയതിലെ ഏറ്റവും നല്ല തടി എന്ന് പറയാൻ മാത്രമുള്ള തടിയാണത്. ഇതിനകത്ത് വെള്ളം എന്ന് പറഞ്ഞ സംഭവമില്ല. സാധാരണ ഒരു ഒരു ഇഞ്ചൊക്കെ വെള്ളം ഉണ്ട്, ഇത് അതുവരെ ഇല്ല ഈ തടിക്ക്. അത് ഒരു നല്ലൊരു തടിയുടെ കാതിൽ മാത്രമുള്ളൂ, വെള്ളം ഇല്ല. കണ്ടോ, കളറ് പോലും മാറി കണ്ടോ, വൈറ്റ് കളർ ഒരു സ്ഥലത്ത് പോലും കയറി വന്നിട്ടില്ല. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള തടിയാണ് ഈ മഹാഗണി. ഏകദേശം അറുപത് ഇഞ്ച് വണ്ണമുള്ളൂ. ഏനം നല്ല ഏനാണ്. ഒരു ദിവസത്തെ അറക്കയിൽ ലാസ്റ്റ് പീസാണ്, അതായത് ലാസ്റ്റ് അറക്ക ഇന്നത്തെ അറക്കയിൽ മൂന്ന് പീസും കൂടെയാണ് കയറ്റാനുള്ളത്. മൂന്ന് പീസ് ലാസ്റ്റ്. നമ്മൾ അറക്കാൻ വന്നതിൽ ലാസ്റ്റത്തെ അറക്കയാണത്. മൂന്ന് പീസും കൂടെ ഉണ്ട്. മൂന്ന് പുൽത്തടി കൊണ്ടുവന്നതിൽ ഇനി മൂന്ന് പീസും കൂടെ അറക്കണം. ബാക്കി ഫുള്ളായിട്ടും തീർന്നിട്ടുണ്ട്. ഇനി ഒരു ദിവസത്തെ അറക്ക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ചെയ് കണ്ടത്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ അതിനകത്തും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തെറ്റ് തിരുത്താനുള്ളൊരു അവസരവും അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു അവസരമൊക്കെയാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കമൻറ്റ് വരുന്നുള്ള ഒരു ഏകദേശം നാല് അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പം അഞ്ച് മണിയാണ് സമയം. നമ്മൾ അറക്കാൻ കൊണ്ടുവന്നതിൽ ഇനി മൂന്ന് പീസ് കൂടെ അറക്കാനുള്ളത്. അപ്പോൾ ആ പീസ് അറുത്തോണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് അറുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ അറക്ക തീരും. മഹാഗണി മൂന്ന് ഇരുന്ന് ഇനി അറക്കാനുള്ളത് നമുക്ക് അവിടെ വെട്ടിക്കഴിഞ്ഞാൽ ബാലൻസ് ഇവിടെ കുറച്ച് പീസ് വെട്ടാനുണ്ട്. വേസ്റ്റ് ഇതുണ്ടോ, സൈഡ് വലിച്ചതിൻ്റെ ഒക്കെ വെട്ടാനുണ്ട്. ബാക്കിയൊക്കെ വെട്ടി തീർന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണെന്നൊക്കെ അറിയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.